ചേർപ്പ് പോലീസ് ജനമൈത്രി സമിതിയുടെയും സെന്റർ നമ്പർ ഏഴ് പുലരി അങ്കണവാടിയുടെയും നേതൃത്വത്തിൽ വയോജനങ്ങൾക്ക് ബോധവൽക്കരണ ക്ലാസ് നടത്തി. പഞ്ചായത്ത് അംഗം ശ്രുതി വിജിൽ അധ്യക്ഷത വഹിച്ചു. ചേർപ്പ് സർക്കിൾ ഇൻസ്പെക്ടർ സി വി ലൈജുമോൻ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി.
അതുകൊണ്ടാണ് ഞാനിവിടെ വന്നത്. ഇദ്ദേഹം ഞാൻ വന്ന രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ പരിചയപ്പെട്ടിരുന്നു. അപ്പോൾ ജനമൈത്രിയുടെ ഭാഗമായിട്ട് ആഹ്, അദ്ദേഹം ഇങ്ങനെ എല്ലാ രീതിയിലും സഹകരിക്കുന്ന ആളാണ്, ക്ലാസ്സുകൾ സംഘടിപ്പിക്കാറുണ്ട്, ബോധവൽക്കരണം നടത്താറുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഈ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തികളാണ് നിങ്ങൾ. പ്രായമായ ആളുകളാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും പ്രധാനമായ ശ്രദ്ധ ആ, ആവശ്യമായി വന്നിരിക്കുന്നത്. നിങ്ങൾ നിയമപരമായ പ്രശ്നങ്ങൾ നേരിടുന്നു എന്നതിലുപരി മാനസികമായ പ്രശ്നങ്ങളാണ് നിങ്ങൾ നേരിടുന്നത്. അത് എന്തുകൊണ്ടാണെന്നും അതിന്റെ പ്രത്യാഘാതങ്ങളെ പറ്റിയും ഏകദേശം നന്നായിട്ട് അറിയാൻ ആ, സ- ഉള്ള സാഹചര്യം വരുന്നവരാണ് പോലീസ് ഉദ്യോഗസ്ഥരായ ഞങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ വന്ന് നിങ്ങളോട് ഇന്ന് സ- ഒരു സംവദിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. ആ, സമൂഹത്തിലെ ആ, ഒറ്റപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതിപ്പോൾ വയോജനങ്ങൾ എന്ന പേരിൽ വിളിക്കപ്പെടുന്ന നിങ്ങൾ മാത്രമല്ല, എല്ലാ വ്യക്തികൾക്കും.
ബീറ്റ് ഓഫീസർ സി പി റിൻസൺ, സമിതി കോഓർഡിനേറ്റർ പ്രദീപ് വലിയങ്ങോട്ട്, അങ്കണവാടി വർക്കർ അനിത ബാലൻ എന്നിവർ സംസാരിച്ചു. സമിതി അംഗങ്ങളായ രഞ്ജീഷ് വല്ലത്ത്, മുഹമ്മദ് അൽത്താഫ്, ഹെൽപ്പർ റൂബി തുടങ്ങിയവർ നേതൃത്വം നൽകി.